Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു എർട്ടിഗ വണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമുക്കിപ്പോൾ വന്നിട്ടുള്ളൊരു വണ്ടിയാണ്. ആ വണ്ടിയിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന കാരണം ആ കൂടി മൂന്ന് ഐറ്റം നമുക്ക് ഇതിൽ ആ കൂടി ചെയ്യാനുള്ളൂ. അതിൽ മെയിനായിട്ട് നമ്മളൊന്ന് ചെയ്യുന്നത് അടിയിലേക്ക് നല്ലൊരു സെവൻറ്റി മാറ്റ്, അടിപൊളിയായിട്ടുള്ള ഒരു സെവൻറ്റി മാറ്റ്, അതേപോലെ തന്നെ സൈഡ് ബീഡിങ്. സൈഡ് ബീഡിങ് നമ്മൾ എർട്ടിഗ എന്ന് എഴുതിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സൈഡ് ബീഡിംഗ് ആണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ പിന്നീട് ചെയ്യുന്ന ഒരു കാര്യമാണ് സീറ്റ് കവർ. സീറ്റ് കവർ നമ്മൾ ബ്ലാക്കും അതേപോലെ തന്നെ ബീജ് കളറും കൂട്ടിയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് നമ്മൾ ഈ സീറ്റ് കവർ ചെയ്യുന്നത്. അടിപൊളിയായിട്ടുള്ള സീറ്റ് കവറാണ് നമ്മൾ എർട്ടിഗയ്ക്ക് ചെയ്യുന്നത്. എർട്ടിഗ നമുക്കറിയാം, എർട്ടിഗ ഒരു പത്തിരുന്നൂറ് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. ഏറ്റവും പുതിയ മോഡൽ എർട്ടിഗ നമ്മൾ വളരെയധികം എർട്ടിഗ നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്. ഫുൾ വർക്ക് ചെയ്ത വീഡിയോസ് ഒക്കെ ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പൊ വീണ്ടും നമുക്ക് ഈ പുതുവർഷത്തിൽ നമുക്കൊരു പുതിയൊരു എർട്ടിഗ വണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. നമുക്ക് വണ്ടി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത്. ഏറ്റവും പുതിയ എർട്ടിഗയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സീറ്റ് കവർ. അപ്പോൾ കമ്പനി വരുന്ന സീറ്റ് കവറിന്റെ മേലെ തന്നെ നമ്മൾ ബ്ലാക്കും ബീജും കൂടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സീറ്റ് കവർ. പിന്നെ അടിയിലേക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സെവൻറ്റി മാറ്റ്. സെവൻറ്റി മാറ്റ് നമ്മൾ ബീജ് കളർ ചെയ്യുന്ന അത് നല്ലൊരു സ്പെഷ്യൽ സെവൻറ്റി മാറ്റാണ്. നമുക്കൊന്ന് കാണും ചെയ്യാം. അതേപോലെ സൈഡ് ബീഡിംഗ് ആണ് പിന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ സൈഡ് ബീഡിങ് ചെയ്യുന്നത്. നമുക്ക് നാല് ഡോറിലേക്കും ബ്ലാക്ക് വിത്ത് ക്രോമാണ് നമുക്ക് സൈഡ് ബീഡിങ് വരുന്നത്, ബ്ലാക്ക് വിത്ത് ക്രോം. അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങുമ്പോൾ അതും കാണാം. സീറ്റിന്റെ വർക്കൊക്കെ ഇതിൽ ആരംഭിച്ചു. അതേപോലെ തന്നെ നമുക്ക് സെവൻറ്റി മാറ്റ് നമുക്ക് ഇതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ സീറ്റ് ഫ്രണ്ടിലെ ഡ്രൈവർ സൈഡിലെ സീറ്റ് നമ്മൾ ഊരിയുണ്ട്. ബാക്കിലെ സീറ്റ്, സെക്കൻഡ് റോയിലെ സീറ്റ് ഊരിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ബാക്കിലെ സീറ്റ് നമുക്ക് ഊരേണ്ട ആവശ്യമില്ല, അതിനുള്ളിൽ വെച്ച് തന്നെ നമ്മൾ ഫിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളൊരു ബ്ലാക്കും ബീജും കളറും കൂടിയിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള കോമ്പിനേഷനിലാണ് നമ്മളിത് സീറ്റ് കവർ ഇതിന്റെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാം. ഇതാണ് ബ്ലാക്കും ബീജും കൂടി വരുന്നത്. അപ്പോൾ നമ്മൾ വളരെയധികം വണ്ടികളിൽ നമ്മൾ ഈ ഒരു കോമ്പിനേഷനിലുള്ള സീറ്റ് കവർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സെയിം ഡിസൈനിൽ തന്നെ ഫുൾ ബീജും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫുൾ ബ്ലാക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി നമ്മൾ ഈ മെറ്റീരിയലിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നാപ്പ എന്ന് പറഞ്ഞൊരു ലെതർ മെറ്റീരിയലാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളിതിൻ്റെ അടിയിലേക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെവൻറ്റി മാറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അത് ബീജ് കളറിലുള്ള അടിപൊളിയായിട്ടുള്ളൊരു സെവൻറ്റി മാറ്റ്. അപ്പോൾ ആ സെവൻറ്റി മാറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മേലെ തന്നെ ഒരു ഗ്രാസ് മാറ്റും കൂടി അതിൽ വരുന്നുണ്ട്. ആ സെവൻറ്റി മാറ്റിൻ്റെ മേലെ ഇടാവുന്ന ഒരു ഗ്രാസ് മാറ്റ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്കൊന്ന് കാണാം.
ഇതാണ് നമ്മുടെ മാറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കിടക്കുന്ന ഒരു ഗ്രാസ് മാറ്റ് ഉണ്ട്. അത് സെപ്പറേറ്റ്, അത് വെൽക്രോ വെച്ചിട്ടാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അത് നമുക്ക് സെപ്പറേറ്റ് ഊരിയെടുക്കാം. ഇപ്പം നമ്മൾ സർവീസ് വണ്ടി സർവീസിന് കൊടുക്കണം, അതിൻ്റെ ഉള്ളിൽ കണ്ടമാനം ചെളിക്കണമെങ്കിൽ അത് മാത്രം ഊരിയെടുത്ത് അവർക്ക് വെള്ളം അടിച്ചത് ക്ലീൻ ചെയ്യാം. അതേപോലെ തന്നെ അതിൻ്റെ അടിയിൽ വരുന്ന പീസ് ഉണ്ടല്ലോ, മെയിനായിട്ട് നമ്മളിടുന്ന പീസ്, അതാണെങ്കിൽ അത് വെള്ളം മുക്കി തുടയ്ക്കും ചെയ്യാം. അപ്പോൾ അത് സെക്കൻഡ് റോയിലെ ഒരു സീറ്റിൻ്റെ സെക്കൻഡ് റോയിലെ ഫുൾ സീറ്റിൻ്റെ വർക്ക് അവിടെ കഴിഞ്ഞു. അതേപോലെ ഫ്രണ്ട് സീറ്റിലെ രണ്ട് സീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു. രണ്ട് സീറ്റ് നമ്മളവിടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് റോയിലെ വർക്കും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റൊന്ന് വിരിക്കേണ്ട കാര്യങ്ങളൊന്ന് നോക്കാം. ഇതാണ് നമ്മൾ ഓട്ടോ ടച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെവൻറ്റി മാറ്റാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മുടെ ഈ Ertiga വണ്ടിയുടെ സീറ്റിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സീറ്റ് ഉള്ളിലേക്ക് കയറ്റി. അതേപോലെ തന്നെ അതിൻ്റെ സെവൻറ്റി മാറ്റ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെവൻറ്റി മാറ്റ് ഓട്ടോടെക്കിൻ്റെ, അത് ഞാൻ നേരത്തെ ഓട്ടോ ടച്ച് കമ്പനിയുടെ ഞാനത് നേരത്തെ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇനി നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത് നല്ലൊരു സൈഡ് ബീഡിംഗ് ആണ്. അതിൻ്റെ വർക്ക് അവിടെ തുടങ്ങിയിട്ടില്ല, നമുക്ക് ഒട്ടിക്കാനുണ്ട്. സീറ്റ് നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റ് തന്നെ നമ്മളതിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പല വണ്ടികൾക്കും നമ്മൾ ഈ മോഡൽ എർട്ടിഗയ്ക്ക് പല എർട്ടിഗയ്ക്ക് നമ്മൾ ചെയ്തതിൻ്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് യൂട്യൂബ് ചാനലിൽ എടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഡിസൈനിൽ ചെയ്തിട്ടുള്ള വീഡിയോസും നമ്മുടെ യൂട്യൂബിലുണ്ട്, യൂട്യൂബ് ചാനലിൽ എടുക്കുന്നുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു സെവൻറ്റി മാറ്റ് നമ്മൾ ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത് സൈഡ് ബീഡിംഗ് ആണ്. അത് ബ്ലാക്കിൽ ക്രോം വരുന്നൊരു സൈഡ് ബീഡിങ്. ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. Ertiga എന്ന് എഴുതിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ബീഡിംഗ് ആണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും പുതിയ Ertiga വരുന്നൊരു സൈഡ് ബീഡിംഗ് ആണ് അത്. നമ്മുടെ ഇതിനു മുമ്പ് പല വീഡിയോസിലും ഞാൻ ഈ സൈഡ് ബീഡിങ് ഒട്ടിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പ്രൈമർ ഇട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ശേഷം വേണം ഒട്ടിക്കാനായിട്ട്. അപ്പം നമുക്കിതിൻ്റെ ശരിക്കും വണ്ടിക്ക് നല്ല ഷോ വരുന്നത് മാത്രമല്ല, നമുക്ക് ഡോറിനൊരു പ്രൊട്ടക്ഷൻ കൂടിയാണ്. എന്തെങ്കിലും ഒരച്ചിലോ കാര്യങ്ങൾ വരികയാണെങ്കിൽ ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഒരച്ചിൽ വരാൻ ചാൻസ് കൂടുതൽ. അതുകൊണ്ടാണ് ആ ഭാഗത്താണ് നമ്മളത് ഒട്ടിക്കുന്നതും. അതിൻ്റെ കറക്റ്റ് ഒട്ടിക്കേണ്ട ഭാഗവും അത് തന്നെയാണ്. അപ്പോൾ ഇത് വരുമ്പോൾ Ertiga എന്ന് ശരിക്കും നല്ല പഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള പോലെ തന്നെയാണ് കേട്ടോ. അത് ആ ക്രോമുമ്മ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, പെയിൻറ്റിങ് അല്ല. സാധാരണ ചില പല വണ്ടികളും നമ്മൾ കണ്ടിട്ടുണ്ടാവും Ertiga എന്ന് വെറുതെ പെയിന്റിങ് കൊണ്ട് എഴുതിയിട്ടുള്ളത് ഉണ്ടാവാറുണ്ട്. ബ്ലാക്കിൽ സിൽവർ പെയിന്റും അതും അങ്ങനെ Ertiga എന്ന് എഴുതിയിട്ട്. ഇതങ്ങനെയല്ല, ഇത് ഫുൾ അത് ക്രോമാണ്. ആ ക്രോമിലാണ് നമ്മളതിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ വർക്ക് കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ സീറ്റ്, അതേപോലെ നല്ല നല്ലൊരു സെവൻറ്റി മാറ്റ് പിന്നെ ചെയ്തിട്ടുള്ളതാണ് സൈഡ് ബീഡിങ്. അപ്പോൾ ഓക്കെ, അതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.